സാലിം, ഇപ്പോൾ മൂന്നാം ദിനവും രക്ഷാപ്രവർത്തനം ഇപ്പോൾ തുടരുകയാണ്. ഇപ്പോൾ ഏതൊക്കെ രീതിയിലുള്ള രക്ഷാപ്രവർത്തനമാണ് അവിടെ തുടരുന്നത്?
ഞങ്ങൾ ഇതുവരെ പിന്നെ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത് chooralmala വില്ലേജ് ഓഫീസ് നിൽക്കുന്ന ആ ഏരിയയിലായിരുന്നു. അവിടെയാണ് ഏറ്റവും കൂടുതൽ ബോഡി നമുക്ക് റിക്കവർ ചെയ്യാൻ സാധിച്ചത്. അവിടെയാണ് ഏറ്റവും കൂടുതൽ ബോഡി വന്ന് അടഞ്ഞത്. ഇപ്പൊ ഞങ്ങൾ അവിടുന്ന് കുറച്ച് രക്ഷാപ്രവർത്തകർ കൂടി കൂടി അവിടെ കൂടുതലായപ്പോൾ ഞങ്ങൾ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ ആ ഏരിയയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയും ബോഡികൾ എത്താൻ സാധ്യതയുണ്ട്. കാരണം നിലമ്പൂരിലേക്ക്, പോത്തുകല്ലിലേക്ക് ഇവിടുന്ന് ബോഡി എത്തിച്ചിരിക്കുന്ന നമ്മളെ സൂചിപ്പാറ ഭാഗത്ത് എന്തായാലും ബോഡികൾ തങ്ങി നിന്നിട്ടുണ്ടാവും. ഇന്നലെ അതിന്റെ അപ്പുറം സൈഡിൽ നിന്ന് ഞങ്ങൾക്ക് 4 ബോഡി ഒരു ലേഖവും കിട്ടിയിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വീണ്ടും സൂചിപ്പാറ ഭാഗത്തേക്ക് താഴെ പോയിട്ട് അവിടെ നിന്നിട്ട് പുഴയെ കൂടെ തന്നെ നടന്നു വരാനുള്ളൊരു ഏർപ്പാട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇനി നിരവധി പേരെ കണ്ടെത്താനുണ്ടോ? അതുപോലെ തന്നെ ഈ കാലാവസ്ഥയൊക്കെ ഈ രക്ഷാപ്രവർത്തനത്തിന് ഇപ്പോൾ അനുകൂലമാണോ?
കാലാവസ്ഥ ഇന്ന് എല്ലാം കൊണ്ടും അനുകൂലമാണ്. മഴയില്ല, ഒന്നുമില്ല. ഒരേ രീതിയിൽ തന്നെ കാലാവസ്ഥ നിന്നുകൊണ്ടിരിക്കുകയാണ്.
പുഴയിലടക്കമുള്ളൊരു തിരച്ചിൽ രക്ഷാപ്രവർത്തനം ഇന്ന് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബെയിലി പാലമടക്കം നിർമ്മിക്കുന്ന ഒരു നിർമ്മാണ പുരോഗതി അവിടെ നടക്കുന്നില്ലേ?
പാലത്തിന്റെ പകുതി ഏകദേശം 90% അയക്കണേ. കുറച്ച് സമയം കൊണ്ട് ആ പാലത്തിന്റെ പണി തീരുമെന്നാണ് അറിഞ്ഞത്. അതുപോലെ തന്നെ ഒരുപാട് യന്ത്രങ്ങൾ, ഇറ്റാച്ചികൾ, ഒരുപാട് ഇറ്റാച്ചികൾ വന്നിട്ട് അവിടെ മണ്ണ് മാന്തി പിന്നെ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്, ബോഡികൾ തെരഞ്ഞിട്ടുണ്ട്.